മാമുക്കയുടെ ഒരു ഹ്യൂമറിൻ്റെ ഒരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, നമ്മൾ സാധാരണ ഈ തമാശ ചെയ്യുന്നവർക്ക് മിക്കവാറും എല്ലാ കഥാപാത്രങ്ങൾക്കും ഒരു വിധേയത്വം കാണും.
ആ
ഇപ്പോൾ ബഹദൂർക്കയുടെ കഥാപാത്രമായിരുന്നാലും അതുപോലെ പിന്നെ അതിനുശേഷം വന്ന മിക്കവാറുമല്ല
ഒരു ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലാത്തൊരു ഒരു ഭയങ്കര പോയിന്റാ പറഞ്ഞത്.
കഥാപാത്ര അല്ല ഒരു വിധേയത്വമുണ്ട്. പക്ഷേ മാമുക്കയുടെ കഥാപാത്രങ്ങളിൽ എല്ലാത്തിലും ഒരു നിഷേധി, ഒരു ഒരു ധിക്കാരം, ഏ
ആ
അതൊരു ഭയങ്കര ഒബ്സർവേഷൻ കേട്ടോ.
എല്ലാ അദ്ദേഹത്തിൻ്റെ ഹ്യൂമറിൽ തന്നെ വേറൊരു തലത്തിലാണത്.
അതെ അതെ
അത് കാര്യം അതിനകത്തൊരു വിധേയത്വമൊന്നുമില്ല ഈ നായകനോടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള
ഈ
ആ
എല്ലാം തന്നെ ഈ പിന്നെ തർക്കുത്തരം പറയല്.
അതെ
നേരത്തെ പറഞ്ഞ അത് തന്നെയാണ്. ഒരു ഒരു തന്നെ ഇങ്ങനെ അപകടമായിട്ട് ആക്സിഡന്റ് പറ്റി ആശുപത്രി കിടക്കുമ്പോൾ അവിടെ ഈ ചെറ്റവർത്താനം പറയുന്നു പറയുന്നിട്ട് അടി കൊടുക്കുന്ന ആ എല്ലായിടത്തും
വിധേയത്വമില്ല. അതായത് എഞ്ചിനീയറെ വണ്ടി പഠിപ്പിക്കാൻ വന്ന മേസ്തിരി പറയുന്നുണ്ട്, ഇത്രയും വിവരമില്ലാത്ത ഒരാളെ ഞാൻ ഇതുവരെ ഡ്രൈവിംഗ് പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
ആ അതെ അതെ. അപ്പൊ എല്ലായിടത്തും ഒരു വിധേയത്വം, ഒരു മേധാവിത്വമാണ് പുള്ളിക്കുള്ളത്.
ആ അതെ അതെ
അത് പ്രേമേട്ടന്റെ ഒരു ഉഗ്രൻ ഒബ്സർവേഷൻ കേട്ടോ.
അത് കൃത്യമായിട്ടുള്ളൊരു ആ അതെ
ഇത് മാമുക്കോയ്ക്കെന്നല്ല, പൊതുവെ തമാശ പറയുന്നത് നായകന്റെ മണ്ടനായ കൂട്ടുകാരൻ, അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും
ആ അതല്ല പുള്ളിയുടെ ഒരു
അതെ അതെ
എല്ലാരാലും പരിഹസിക്കപ്പെടാൻ വിധിക്കപ്പെട്ട ഒരു
അതെ അതെ
ആ അതെ
കഥാപാത്രമാണ് എപ്പോഴും തമാശക്കാരൻ. ഈ മാമുക്കോയനെ അങ്ങനെ ആരും അങ്ങോട്ട് കൗണ്ടർ അടിച്ച് ജയിച്ച് പോകുന്നൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
എല്ലായിടത്തും പുള്ളി അത് വേറൊരു രീതിയിലാണ് അതിനെ അവതരിപ്പിക്കുക.
അതെ
ആ രീതിയിലാണ് പുള്ളിയുടെ ഒരു ഹ്യൂമർ. അതൊരു
ഈ ഇടയ്ക്ക് ഇന്റർനെറ്റിൽ മാമുക്കോയ തക്സ് എന്നും പറഞ്ഞിട്ടൊരു
ആ അതുകൊണ്ടാണ് ഇപ്പൊ ഈ ട്രോളുകളിലും തക്സുകളും ഒക്കെ അദ്ദേഹമാണല്ലോ നിറഞ്ഞിരിക്കുന്നത് പലപ്പോഴും.
അവള് മുഴുവൻ അതെ
ആ എല്ലാത്തിനും കൗണ്ടർ ടക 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 ചെയ്ത് അടിച്ചു വെക്കുന്നുണ്ട്.
അതെ.